ആദായ നികുതി പരിധി ഉയർത്തിയും പന്ത്രണ്ട് ലക്ഷം വരെ നികുതിയില്ലെന്ന പ്രഖ്യാപനവും ഉൾപ്പെടെ ജനോപകാരപ്രദമായ കേന്ദ്ര ബജറ്റിലെ തീരുമാനങ്ങൾ ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചാൽ അത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് വൻ പ്രഹരമായി മാറും. തുടർച്ചയായി മൂന്ന് വട്ടം രാജ്യം ഭരിക്കാൻ narendra modi യുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്ക് അവസരം ലഭിച്ചെങ്കിലും രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ഭരണം പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് അന്തർദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിരവധി തവണ ചർച്ചകൾക്കും കാരണമായിരുന്നു. മോദിയെ സംബന്ധിച്ച് വ്യക്തിപരമായും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ തിരഞ്ഞെടുപ്പ് വിധികളായിരുന്നു അത്. ഇത്തവണ ഇക്കാര്യത്തിൽ മാറ്റം വരുത്തണമെന്നുറച്ചു തന്നെയാണ് ടീം മോദി ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയിലെ സീറ്റ് നിഷേധിക്കപ്പെട്ട മുൻ എം എൽ എമാരെ ഉൾപ്പെടെ അടർത്തിയെടുത്തതും ഇതിന്റെ ഭാഗമാണ്. ഒടുവിലിപ്പോൾ ഡൽഹി നിവാസികൾക്കുൾപ്പെടെ ഏറെ പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയും മോദി സർക്കാർ പ്രതിപക്ഷത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യമില്ലാതെ മത്സരിക്കുന്നതും ബി ജെ പിയുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇത്തവണയും ഡൽഹി കൈവിടില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും മുന്നോട്ടു പോകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഡൽഹിയിലെ ലോക്സഭാ സീറ്റുകൾ തൂത്തുവാരിയ ഘട്ടങ്ങളിലെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ ആം ആദ്മി പാർട്ടിയെ അധികാരത്തിലേറ്റിയ ചരിത്രമാണുള്ളത്. അതുതന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ആത്മവിശ്വാസവും. ഡൽഹിയിൽ അധികാരത്തിൽ വന്ന അന്നു മുതൽ ആം ആദ്മി സർക്കാർ നടപ്പാക്കിയ ജനകീയ പദ്ധതികളാണ് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ശക്തി കേന്ദ്രമായ ഡൽഹിയുടെ തലവര മാറ്റിയിരുന്നത്. തുടർച്ചയായ മൂന്നാം ഊഴം ലക്ഷ്യമിട്ടാണ് ഇത്തവണ കേജ്രിവാളും സംഘവും അങ്കത്തട്ടിലിറങ്ങിയിരിക്കുന്നത്. കേജ്രിവാൾ മുഖ്യമന്ത്രിയായ അന്നു മുതൽ ആം ആദ്മി പാർട്ടി സർക്കാരിനെ കടന്നാക്രമിക്കുന്നതിൽ കോൺഗ്രസും ബി ജെ പിയും പരസ്പരം മത്സരിക്കുകയാണുണ്ടായത്. ഇത്തവണയും അക്കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. കഴിഞ്ഞ തവണ എഴുപതംഗ അസംബ്ലിയിൽ അറുപത്തിരണ്ട് സീറ്റുകളുടെ കൂറ്റൻ ഭൂരിപക്ഷം നേടിയാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വന്നിരുന്നത്. ഇത്തവണ ഇത്രയും സീറ്റുകൾ ലഭിച്ചാലും ഇല്ലെങ്കിലും ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രതീക്ഷ. മദ്യനയ അഴിമതി കേസും ഈ കേസിൽ കേജ്രിവാളും മനീഷ് സിസോദിയയും അറസ്റ്റിലായതുമെല്ലാം ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചരണ വിഷയമാണ്. ഇരുവിഭാഗവും ഇക്കാര്യം ഉന്നയിക്കുന്നുണ്ട്. കള്ളക്കേസിൽ കുടുക്കി കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ പകപോക്കൽ നടത്തിയെന്നാണ് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത്. എന്നാൽ ബി ജെ പിയും കോൺഗ്രസും കെജ്രിവാളിനെ അഴിമതിക്കാരനായി ചിത്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്.
കുംഭമേളയിലെ അപകടവും ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഉന്നയിക്കുന്നുണ്ട്. ഈ പ്രചരണങ്ങളെല്ലാം മറികടക്കാൻ nirmala sitharaman അവതരിപ്പിച്ച ബജറ്റിനെ കൊണ്ട് സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വമുള്ളത്. ബജറ്റിനെ അവസാന റൗണ്ടിലെ കച്ചിത്തുരുമ്പാക്കി മാറ്റാൻ ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും വ്യാപകമായി ശ്രമിക്കുന്നുണ്ട്. മധ്യവർഗത്തിന് നിർണായക സ്വാധീനമുള്ള ഡൽഹിയിൽ ഈ വിഭാഗത്തിന്റെ ശക്തി കൂട്ടുന്ന ബജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത് എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയെ ശാക്തീകരിക്കുന്ന ബജറ്റിൽ മധ്യവർഗത്തിനാണ് ഇത്തവണ കൂടുതൽ പ്രാതിനിധ്യം നൽകിയിരിക്കുന്നത്. ഒപ്പം യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ തുടങ്ങിയവർക്കും പരിഗണന നൽകിയതായി ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കിസാൻ പദ്ധതികളിൽ വായ്പാ പരിധി ഉയർത്തുന്നതും കാർഷിക മേഖലയെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ പദ്ധതിയും നൂറ് ജില്ലകൾ കേന്ദ്രീകരിച്ച് കാർഷിക വികസനം നടപ്പിലാക്കുമെന്നതും ബജറ്റിൽ മന്ത്രി പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇതിൽ ആദായ നികുതി പരിധി ഉയർത്തിയതും പന്ത്രണ്ട് ലക്ഷം വരെ നികുതിയില്ലെന്ന പ്രഖ്യാപനം നടത്തിയതും വീട്ടുവാടകയിലെ നികുതി ഇളവ് പരിധി ആറ് ലക്ഷമാക്കി ഉയർത്തിയതുമെല്ലാം ഡൽഹിയിലെ വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഘടകമായി മാറിയാലും അത്ഭുതപ്പെടാനില്ല. ആദായ നികുതി അടയ്ക്കുന്നതിലെ കാലതാമസത്തിൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകില്ലെന്ന ബജറ്റിൽ പ്രഖ്യാപനം നടത്തിയതും പരക്കെ സ്വാഗതം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബജറ്റ് വഴി ഡൽഹി ഭരണം പിടിക്കാനുള്ള ബി ജെ പി തന്ത്രം വിജയിച്ചാൽ അത് ഡൽഹിയെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയ അട്ടിമറിയായി മാറും. അതേസമയം ഈ വെല്ലുവിളികളെയും അതിജീവിക്കാൻ aam aadmi partyക്ക് കഴിഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം ഇനി നടക്കാൻ പോകുന്ന ബീഹാർ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്.